ഓക്കെ, തുടങ്ങിയല്ലേ chi square test?
Yes, sir.
എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് കൈയും കാലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കിക്കോ, ഒരു രണ്ട് മിനിറ്റ്. ഓക്കെ, തുടങ്ങാം. ഇനി അടുത്തതാ അടുത്തതാണ് chi square test. Okay, chi square test categorical വാരിയബിൾസിനാണെന്ന് നേരത്തെ എന്ത് ചെയ്തു, ഡിസ്കസ് ചെയ്തു. അപ്പോൾ chi square ടെസ്റ്റിന് ഇങ്ങനൊരു ടാബിൾ കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ടോട്ടൽ കാണാനുള്ള ഒരു ടാബിൾ എന്ത് ചെയ്യണം, കണ്ടുവെക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതില് എന്താണ് മെയില് ട്വന്റി, ഞാനിതൊരു എക്സാമ്പിൾ ആയിട്ട് കൊടുത്ത കേട്ടാ, ഗുഡ് ഫീമെയിൽ ബാഡ് ഫീമെയിൽ എന്നുള്ളത്, good male bad male. Okay, five fifty. എക്സാമിന് ഇതുപോലത്തെ എന്താണ് സിമ്പിൾ നമ്പേഴ്സ് മാത്രം എന്ത് ചെയ്യും പൊതുവെ തരാറുള്ളൂ. Twenty plus five twenty five, ten plus fifteen അതും ട്വന്റി ഫൈവ്, ഇവിടുന്ന് ഇങ്ങോട്ട് ഫിഫ്റ്റി. ഇനി ഫൈവ് പ്ലസ് ഫിഫ്റ്റീൻ ട്വൻറ്റി, ഇവിടെ തേർട്ടി. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്. എന്ത് ചെയ്യുക, എല്ലാത്തിൻ്റെയും ടോട്ടൽ എഴുതാം. ഓക്കെ, ഈ ഒരു ടോട്ടൽ കംപ്ലീറ്റ് എഴുതാം. റെഡി? സംശയമൊന്നുമില്ലല്ലോ? ഓക്കെ,
ഇല്ല.
ഇനി അടുത്തത് നിങ്ങൾ ഓർമ്മിച്ച് വെക്കേണ്ട ഒരു സാധനമാണ് കൈ സ്ക്വയറിന്റെ ഇക്വേഷൻ. ഈ ഇക്വേഷൻ ഇക്വേഷൻ ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. Chi square is equal to എന്താണ്, sigma E minus O. E എന്ന് പറയുന്നത് എക്സ്പെക്റ്റഡ് വാല്യൂ ആണ്, ഒ എന്ന് പറയുന്നത് ഒബ്സർവ്ഡ് വാല്യൂ ആണ്. E minus O whole square divide by E. അപ്പൊ ഇനി അടുത്ത ചോദ്യം എന്താണ്, ഇ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? നമുക്കിപ്പോ ഒ കിട്ടിയിട്ടുണ്ട്. അതായത് മെയിലിന്റെ ഗുഡ് കാറ്റഗറി നോക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒ എന്ന് പറയുന്നത് ഇരുപതാണ്, ഇവിടുത്തെ ഒ എന്ന് പറയുന്നത് ഫൈവ് ആണ്. ഓക്കെ, റെഡി? അപ്പൊ ശ്രദ്ധിക്ക.
അല്ല sir, F O minus F E square അല്ലേ വരിക?
Yes, ഇങ്ങനെ
അല്ല, observed frequency minus expected frequency.
നേരെ തിരിച്ചാണോ വരുത്ത്?
ആ, അങ്ങനെയല്ലേ?
അങ്ങനെ തന്നെയാണോ?
എനിക്കറിയില്ല, ഞാൻ പഠിച്ചത് എങ്ങനെയാ.
അതായത് X E എങ്ങനെ?
Observed frequency minus expected frequency the whole square divided by expected frequency.
ഒന്നുകൂടി പറ. ആ, come on, അതന്നെ ഇവിടെ എഴുതിയത്. അത് അതന്നെ ഇവിടെ എഴുതിയത്. എക്സ്പെക്റ്റഡ് ഫ്രീക്വൻസി ആണ് ഇ.
അല്ല, ഞാൻ ചോദിച്ചത് അവിടെ
ഇല്ല,
Observed frequency minus expected frequency.
ഈന്റെ ആ
എങ്ങനെയാണ് എങ്ങനെയാണ് മെറ്റീരിയൽ അങ്ങനെ വരുന്നല്ലേ?
മെറ്റീരിയലിൽ അങ്ങനെ വരുന്നത്.
ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം.
ആ
ഉം
സെയിം ആൻസർ കിട്ടുമോ?
സെയിം ആൻസർ കിട്ടുമോ എന്നുള്ളത് നമുക്ക് ചെയ്ത് നോക്കാം. ഉം
ഓക്കെ.
ഓക്കെ, ആ അതിൻ്റെ ഒരു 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 സാധനം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ തൽക്കാലം നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഉം അപ്പൊ ഈ എങ്ങനെ കാണലെന്ന് പറഞ്ഞാൽ സിമ്പിൾ ആണ്. അതായത് ഇ എന്ന് പറയുന്നത് ലോങ്ങിറ്റ്യൂഡിലുള്ള ടോട്ടൽ ഇൻറ്റു ലാറ്റിറ്റ്യൂഡിലുള്ള ടോട്ടൽ, അല്ല sorry, into total, okay, divide by whole total എത്രയാണ്? ഫിഫ്റ്റി. ഇതാണ് എന്ത് എക്സ്പെക്റ്റഡ് വാല്യൂ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് അറിയോ? ഇപ്പോൾ ഗുഡ് മെയിൽ, ഗുഡ് മെയിലിന്റെ എക്സ്പെക്റ്റഡ് വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? Twenty five into thirty divide by fifty. എത്ര കിട്ടല് പറയൂ? Twenty five into thirty seven fifty divide by fifty എത്രയാണ്?
One
എത്ര?
fifteen.
Fifteen. Okay, ഇങ്ങനെയാണ് എന്ത് ചെയ്യുക എക്സ്പെക്റ്റഡ് വാല്യൂ കാണാം. അപ്പോൾ നിങ്ങൾ അടുത്തത് ചെയ്യേണ്ടത് ഒരു ടാബിൾ വരക്കാം. ഓക്കെ, ടാബിൾ ഞാൻ ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്, ഞാൻ വരച്ചിട്ടില്ല. എത്ര ഒബ്സർവേഷൻ ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. പോരെ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. Okay, O E O minus E O square divided. Okay, ഇതിൽ ഞാൻ എന്ത് ചെയ്യുന്നു? ഒ എഴുതുന്നു, ഇ എഴുതുന്നു, ഒ മൈനസ് ഇ എഴുതുന്നു, O minus O minus E whole square എഴുതുന്നു. പിന്നെന്താണ്?
O minus E whole square divide by E. Okay, ഇനി O എത്രയാണ് നമുക്ക് കിട്ടിയത്? ഇതൊക്കെ O ആണ് കേട്ടോ. ഇരുപത് അഞ്ച്.
ഇ മൈനസ് ഒ അല്ലേ സാർ എഴുതിയിട്ടുള്ളത്?
ഓക്കെ, തിരിച്ചു എഴുതാം. ഇതിന്റെ രസം എന്താണെന്നറിയാ? ഇത് ചോദിക്കുന്നത് ശരിക്ക് ഇ മൈനസ് ഒ എന്നുള്ളതല്ല, ശരിക്ക് ഡിഫറൻസ് കാണാനാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു എക്സാമ്പിൾ ഞാൻ ഇവിടെ ഇവിടെ കാണിച്ചു തരാം. അതായത് ഇപ്പൊ ഒരു പത്ത് മൈനസ് അഞ്ച് എത്രയാണ്? പത്ത് മൈനസ് അഞ്ച് എത്രയാണ്? പത്ത് മൈനസ് അഞ്ച്
അഞ്ച്.
അഞ്ചാണ് ഉത്തരം. ഇനി നേരെ തിരിച്ച് അഞ്ച് മൈനസ് പത്ത് എത്രയാണ് ഉത്തരം?
മൈനസ് അഞ്ച്.
മൈനസ് ഫൈവ്.
മൈനസ് അഞ്ച് അല്ലേ? അങ്ങനെ തന്നെയല്ലേ ഉത്തരം? ഇപ്പൊ നിങ്ങൾ ആലോചിക്കണെന്ന് പറഞ്ഞാല് ഇതിന് ഡിഫറൻസ് ആണ് കാണേണ്ടത്. ഇത് മൈനസ് ചെയ്യുക അല്ല അങ്ങനെയുള്ളതല്ല ശരിക്ക്. ഓക്കെ, അപ്പൊ ഡിഫറൻസ് കാണുക. എന്നിട്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? അതിനെ സ്ക്വയർ ചെയ്യുന്നുണ്ട്. മൈനസ് ആയിട്ടുള്ള ഏത് സാധനത്തിനെ സ്ക്വയർ ചെയ്താലും എന്താണ്? പോസിറ്റീവ് ഇൻറ്റീജർ ആണ് എന്ത് ഉത്തരമായിട്ട് കിട്ടുക. അതായത് മൈനസ് ഫൈവിനെ സ്ക്വയർ ചെയ്താലും ഫൈവിനെ സ്ക്വയർ ചെയ്താലും ഉത്തരം ട്വന്റി ഫൈവ് ആണ് കിട്ടുക. അതിന്റെ ലോജിക്ക് തിരിഞ്ഞോ? ഓക്കെ,
ആ, ഓക്കെ.
ഡൺ. ഓക്കെ, എത്ര ഉള്ളൂ സംഭവം. ഓക്കെ, അതാ ഞാൻ കുറച്ച് കഴിഞ്ഞ് പറയാന്ന് പറഞ്ഞത്. ഞാനിപ്പോ ഇതിൽ ഇങ്ങനെയാണ് എഴുതിയത്, observe observed value minus expected value. Okay, എന്തൊക്കെയുണ്ട്? ഒബ്സർവ്ഡ് വാല്യൂ ഇരുപത്, പിന്നെന്താ അഞ്ച്, പത്ത്, പതിനഞ്ച്. ഓക്കെ, ഇനി ഞാൻ കളർ മാറ്റുന്നുണ്ട്, കുറെ നേരം ചുവപ്പ് കാണുന്നത്. ഓക്കെ, ഈ എക്സ്പെക്റ്റഡ് വാല്യൂ നമ്മൾ നേരത്തെ പോലെ എന്ത് ചെയ്യണം? കാൽക്കുലേറ്റ് ചെയ്യണം. പറയൂ, ഇരുപതിന്റെ എക്സ്പെക്റ്റഡ് വാല്യൂ അത് നിങ്ങൾ എഴുതണം കേട്ടാ. അതായത് ഇ വൺ എന്ന് പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? എഴുതണം. ഓക്കെ, ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അതും കൂടി കാണിക്കണോ? ഉം ഓക്കെ,
ആ, കാണിക്കും സർ.
കാണിക്കാം.
കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ എഴുതി കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഇ വൺ ഇ വൺ എന്ന് പറയുന്നത് ഗുഡ് മെയിലാണ്. ഗുഡ് മെയിൽ എന്ന് പറയുന്നത് ഇരുപതാണ്. ഇരുപതിന്റെ ലാറ്റിറ്റ്യൂഡ് ട്വന്റി ഫൈവ്, ലോങ്ങിറ്റ്യൂഡ് ഇരുപത്. അപ്പോൾ ഇരുപതല്ല, എത്രയാണ്? മുപ്പത്. ഓക്കെ, ഇരുപത്തഞ്ച് ഇൻറ്റു മുപ്പത് ഡിവൈഡ് ബൈ ഹോൾ ടോട്ടൽ എത്രയാണ്? ഹോൾ ടോട്ടൽ ഫിഫ്റ്റി ആണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഇക്വേഷൻ. ഇക്വേഷൻ അല്ല കാണുന്നത്. അപ്പോൾ ട്വന്റി ഫൈവ് ഇൻറ്റു തേർട്ടി എന്ന് പറയുന്നത് എത്രയാണ്?
Seven fifty by fifty is equal to എത്ര?
Seven fifty.
ഫിഫ്റ്റീൻ.
Fifteen.
Okay, ഇനി അടുത്തത് ഇ ടു. ഇ ടു എന്ന് പറയുന്നത് ഏതാണ്? നമുക്ക് ഗുഡ് ഫീമെയിൽ. ഗുഡ് ഫീമെയിൽ എന്ന് പറയുന്നത് twenty five into thirty, twenty five into twenty twenty five into twenty by fifty.
Twenty five into twenty അല്ലേ?
എത്രയാണ് വരിക? ഉത്തരം
ടെൻ.
സർ, ഈ ട്വന്റി ഫൈവ് ഇൻറ്റു തേർട്ടി വന്നത് ഈ F E minus F O whole square എന്ന് വരുന്നല്ലേ? അതെങ്ങനെ വരുന്നത്?
അതായത്
ഈ ട്വന്റി ഫൈവ് ഇൻറ്റു തേർട്ടി എങ്ങനെ വന്നെന്ന് മനസ്സിലായില്ല. ഈ ഇക്വേഷനിലേക്ക് എങ്ങനെ വരുമ്പോഴേ ഹോൾ സ്ക്വയർ ഒക്കെ വരുന്നില്ല, അത് കാണുന്നുണ്ട് ഇതില്.
ഹോൾ സ്ക്വയറോ?
ഉം, അതായത് F E minus O whole square വരുന്നില്ലേ ഈ ഇക്വേഷനിൽ?
എവിടെ? ഏതോ? അതെ അതെ.
അത് ഈ ഇക്വേഷനിൽ അതെ.
അതൊക്കെ എവിടെയാന്നല്ലേ? അതൊക്കെ ഇവിടെയാണ് കാണേണ്ടത്. ഒരു മിനിറ്റ്, എന്റെ പെന്ന് വർക്ക് ചെയ്യണില്ല. ഉം. എഴുത്തൊന്നും കാണുന്നില്ലല്ലോ ഗൈസ്, എന്റെ പെന്ന് വർക്ക് ചെയ്യുന്നില്ല. One second. മഷി തീർന്നു തോന്നുന്നു. One second. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഉം. ആള് രണ്ട് മിനിറ്റ് ബാക്കോട്ടാ. ഓക്കെ, എന്താ ചോദിച്ചത്? അതെങ്ങനെ കണ്ടെന്നല്ലേ? സിമ്പിളാണ്. അതായത് നമ്മളതിൽ ഇ വൺ എന്ന് പറയുന്നത് ഈ ഒരു ഈ ഈ ഒരു എന്താണ് ഒബ്സർവേഷൻ ആണ് ഇ വൺ. ഓക്കെ, ആരോ ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ഈ ഒരു ഒബ്സർവേഷൻ ആണ് ഇ വൺ. ഓക്കെ, ഇത് നമുക്ക് ഇ ടു ആയിട്ട് എടുക്കാം, ഇത് ഇ ത്രീ ആയിട്ട് എടുക്കാം, ഇത് ഇ ഫോർ ആയിട്ട് എടുക്കാം. ഓക്കെ, ഇനി ഇ വൺ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇ വണ്ണിന്റെ ഇവിടെയുള്ള ടോട്ടൽ എത്രയാണ്? Twenty five.
ഇവിടെയുള്ള ടോട്ടൽ ട്വന്റി ഫൈവ്, ഇവിടെയുള്ള total thirty. Okay, into divide by എന്താണ് ഈ ഫിഫ്റ്റി. റെഡി? അതായത് twenty five into thirty divide by fifty കിട്ടിയോ? ഇനി ഈ ഫോറിൻ്റെത് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ twenty five into twenty divide by fifty. Clear അല്ലേ? Hello Hello okay, അപ്പൊ അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
Yes.
ഇനി is equal to എന്താണ്? ട്വന്റി ഫൈവ് ഇൻറ്റു ട്വന്റി എത്രയാണ്? അഞ്ഞൂറ് ഡിവൈഡ് ബൈ
പത്ത്.
ആ ഡിവൈഡ് ബൈ അമ്പത് എന്ന് പറയുന്നത് പത്താണ്. ഇനി E three is equal to
Thirty into twenty five.
Thirty into twenty five by fifty എത്രയാണ് ഉത്തരം? Seventy five by seven fifty by fifty എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ അല്ലേ?
Fifty.
ഇനി ഈ ഫോർ എന്ന് പറയുന്നത് എന്താണ്? ട്വന്റി അല്ലേ? Is equal to ten. Ready? കിട്ടിയില്ലേ? ഈ ഫോർ കിട്ടി, ത്രീ കിട്ടി. ഓക്കെ, അല്ല ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാം. ഓക്കെ, ഈ ഫോർ വരെ ഉത്തരം കിട്ടി നമുക്ക്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? ഇങ്ങനെ ഒരു ടാബിൾ വരക്കുന്നു. ഓക്കെ, നമുക്ക് കിട്ടിയ എക്സ്പെക്റ്റഡ് വാല്യൂസ് എഴുതാം. എന്തൊക്കെയാണ് ഈ കിട്ടിയത്? ഫിഫ്റ്റീൻ, ഇവിടെ ടെൻ, ഇവിടെ ഫിഫ്റ്റീൻ, ഇവിടെ ടെൻ. ഓക്കെ, ക്ലിയർ അല്ലേ? ഈ സ്റ്റെപ്പ് ക്ലിയർ അല്ലേ? Hello Hello.
Clear.
Okay, ഇനി നോക്കാം ഒ മൈനസ് ഇ. ഇനി അങ്ങോട്ട് സിമ്പിൾ ആണ് കേട്ടോ. ഒ മൈനസ് ഇ, അതായത് ഒ മൈനസ് ഇ എത്രയാണ്? ഫൈവ് ഫൈവ്, ഇവിടെയും ഫൈവ്, ഇവിടെയും ഫൈവ്. ഇനി ഇതിനൊക്കെ എന്ത് ചെയ്യണം? ഒ മൈനസ് ഇ അത് നമുക്ക് കിട്ടി. ഇനി അതിന്റെ സ്ക്വയർ, ഇതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് twenty five twenty five twenty five twenty five. Ready? ഇനി ഈ സെയിം സാധനം ഒ മൈനസ് ഇ ഹോൾ സ്ക്വയറിനെ ഡിവൈഡഡ് ബൈ ഇ നോക്കാം. Twenty five divided by five എത്രയാണ്?
One point seven.
എത്ര? പറയൂ പറയൂ.
Twenty five by fifteen അല്ലേ വരിക?
അതെങ്ങനെ ഫിഫ്റ്റീൻ വരുന്നത്?
ഇ ഫിഫ്റ്റീൻ അല്ലേ?
ഈ ഫിഫ്റ്റീൻ ആണോ? ആ, ഈ ഫിഫ്റ്റീൻ ആണല്ലേ. Okay done. ഈ ഫിഫ്റ്റീൻ ആണ് വരിക. ഓക്കെ, അതിന്റെ ഉത്തരം എത്ര വരിക?
One point
One point six. Okay, ഞാൻ എവിടെയെങ്കിലും തെറ്റാണെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. ഇനി അടുത്തത് twenty five by ten two point five അല്ലേ?
Ten.
ഉം.
ഓക്കെ, പിന്നെ എന്താണ്? ട്വന്റി ഫൈവ് ഫിഫ്റ്റീൻ എത്രയാണ്? ട്വന്റി ഫൈവ് ബൈ ഫിഫ്റ്റീൻ മുകളിൽ ചെയ്തിട്ടുണ്ട് six one point six. Okay, പിന്നെന്താ? Twenty five by ten to two point five. Okay, ഇത്ര കിട്ടിയില്ലേ? ഇനി ഇത് കാൽക്കുലേറ്റ് ചെയ്യാം. ഏത്? One point six, two point five, one point six, two point five. എത്രയാണ്? എത്ര കിട്ടാ പറയൂ?
Eight point two.
Eight point two. ഇതാണ് chi square. ഇനി നിങ്ങൾ കൺക്ലൂഷൻ എന്നിട്ട് എന്ത് ചെയ്യുക? എഴുതാം. chi square എന്ന് പറയുന്നത് ഇതിന്റെ ഇക്വേഷൻ എഴുതാം. O minus E whole square divide by E is equal to eight point two. Chi square എന്ന് പറയുന്നത് എട്ട് പോയിന്റ് രണ്ടാണ് എന്നിട്ട് എന്ത് ചെയ്യാ? ക്ലോസ് ചെയ്യാം. Got it? Okay,
Yes.
ഇത്രയാണ് എന്ത് ചെയ്യേണ്ടത്, chi square എഴുതേണ്ടത്. കൈ സ്ക്വയറിന്റെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ chi square മാത്രം എഴുതാനുള്ളെങ്കിൽ ഇത്രയും സ്റ്റെപ്പുകൾ എഴുതിയാൽ എന്ത് ചെയ്യാൻ പറ്റും? പത്ത് മാർക്കെങ്കിൽ പത്ത് മാർക്ക് കിട്ടും. നിങ്ങൾ കാൽക്കുലേഷൻ ഇതിന്റെ ഇതിൽ ഇരുന്നിട്ട് സമയം കളയരുത്. സമയം കളഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും? നഷ്ടമായിരിക്കും. ഓക്കെ, ക്ലിയർ അല്ലേ? ഒന്നുകൂടി പറയണോ? റിവൈൻഡ് ചെയ്യണോ? നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാട്ടോ സ്വന്തമായിട്ട്. ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോട്ടലിന്റെ ടാബിൾ എഴുതുക. ടോട്ടൽ ടാബിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് അഡീഷൻ ചെയ്യുക, താഴോട്ട് അഡീഷൻ ചെയ്യുക. ഓക്കെ, എന്നിട്ട് എന്താണ് ഇതിന്റെ ഇ വാല്യൂ കാണാം. നമ്മൾ കണ്ടു ഇ വൺ എന്ന് പറയുന്നത്, ഇ ടു എന്ന് പറയുന്നത്, ഇ ത്രീ എന്ന് പറയുന്നത്. ഇ വണ്ണിന്റെ വാല്യൂ അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് വാല്യൂ കാണൽ എന്ന് പറയുന്നത് ഇവിടെയുള്ള ടോട്ടൽ ഇൻറ്റു ഇവിടെയുള്ള ടോട്ടൽ ഡിവൈഡഡ് ബൈ എത്രയാണ്? Fifty. Got it? Divide by fifty. Okay, ആകണ്ട് വരച്ചു കൂട്ടിയുണ്ട്. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കള്ളി വരയ്ക്കുക. എന്ത് ചെയ്യുക? ഒബ്സർവ്ഡ് വാല്യൂ എഴുതുക. എക്സ്പെക്റ്റഡ് വാല്യൂ നമ്മൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും, അത് എഴുതുക. പിന്നെ ഒ മൈനസ് ഇ എഴുതുക. ഒ മൈനസ് ഇനെ ഹോൾ സ്ക്വയർ ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? O minus E whole square divide by E. എന്നിട്ട് എന്ത് ചെയ്യുക? ഇത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉത്തരം കിട്ടും. അതിനെ സിഗ്മ ആക്കുക, അല്ലെങ്കിൽ കണക്ക് എന്താണ് സം ചെയ്യുക. അപ്പോൾ എയ്റ്റ് പോയിന്റ് ടു കിട്ടും. അതെന്ത് ചെയ്യുക? ഇങ്ങനെ എടുത്ത് എഴുതുക. ലാസ്റ്റ് രണ്ട് വരയും വരക്കുക. ഓക്കെ, ഇത്രയാണ് എന്ത് കൈ സ്ക്വയറിൽ ചെയ്യാനുള്ളത്. സിമ്പിളാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടേഷൻ ആണ് chi square എന്നുള്ളത്. വളരെ സിം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കാറ്റഗറി മാത്രം എന്ത് ചെയ്യും ഇതിൽ ചോദിക്കുള്ളൂ. അപ്പൊ എന്ത് ചെയ്യാ, നിങ്ങൾ അതിന് ഉത്തരം എഴുതാം. ഓക്കെ, റെഡി അല്ലേ? ആർക്കും സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ഓക്കെ, നമുക്കിനി അടുത്ത കമ്പ്യൂട്ടേഷനിൽ പോവാം.